Zeri's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ടാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ വെജ് ബോണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എണ്ണയിലൊക്കെ പൊരിച്ചെടുക്കുകയല്ലേ ചെയ്യുക. അതിപ്പോൾ ഇതേപോലെ ദോശ ഉണ്ടാക്കിയിട്ട് എണ്ണയൊന്നും ചേർക്കാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതേ ഒരു ദോശ പോലെ ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് ആ ഫില്ലിങ്ങൊക്കെ ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ചെയ്തെടുക്കുന്ന രീതിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിലേക്ക് ഒരു മൂന്ന് ഉരുളൻകിഴങ്ങ് വേവിച്ചെടുക്കണം. അപ്പോൾ കുക്കറിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് മൂന്ന് ഉരുളൻകിഴങ്ങ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നന്നായി വെന്ത് കിട്ടുന്ന രീതിയിൽ വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ കുക്കർ മൂടിയിട്ട് നമുക്ക് അത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി അത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ളൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ മുളക് പൊടി ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട്. അര ടീസ്പൂണ് കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ആട്ടമാവോ അല്ലെങ്കിൽ മൈദമാവോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിഷ്ടമുള്ളതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കട്ട കെട്ടാതെ ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നമുക്കൊന്ന് മിക്സിയിൽ കറക്കിയെടുത്താലും മതി, അല്ലെങ്കിൽ ഇതേപോലെ വിസ്ക് കൊണ്ട് കട്ടകളൊക്കെ ഉടയുന്ന രീതിയിൽ വെള്ളം ആവശ്യത്തിന് കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട്, കൂടി പോവണ്ട, കുറച്ച് കുറച്ചായി ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇതേപോലെ ആക്കിയെടുക്കാം. നല്ലൊരു ദോശമാവിൻ്റെ കട്ടിയിൽ ആക്കിയെടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിന് വേണോ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അത് ബാറ്റർ മാറ്റി വെച്ചിട്ട് നമുക്ക് വെന്ത ഉരുളൻകിഴങ്ങ് എടുത്ത് മാറ്റാം. ഇപ്പോൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് തൊലി മാറ്റിയാൽ കിട്ടണം. അതേപോലെ നന്നായി വെന്ത് ഉള്ളൊക്കെ നന്നായി വെന്ത് കിട്ടണം കേട്ടോ. എന്നാലാണ് നമുക്ക് നന്നായി ഉടച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ ആറിയാൽ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഞാനത് കൈക്കൊണ്ടാണ് ഉടച്ചെടുക്കുന്നത്. നന്നായി ഉടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കൂട്ട് ഒരു സ്പൈസി മസാലയിൽ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല ചൂടായതിന് ശേഷം അതിലേക്കൊരു ടീസ്പൂണ് നല്ല ജീരകം പൊട്ടിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അത് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഓരോ ടീസ്പൂൺ വീതം ഇട്ട് കൊടുക്കണം. പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ മൂപ്പിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. നന്നായി മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഉടച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കുക. എല്ലാം നന്നായി ഒന്ന് യോജിച്ച ശേഷം നമുക്ക് ഈ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗളിലേക്ക് നമുക്ക് ഒരു കപ്പ് കാബേജ് നന്നായിട്ട് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെള്ളം വാലാനായിട്ട് വെച്ചിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. അത് ഇട്ട് കൊടുക്കുക. അതിലേക്ക് പിന്നെ നമുക്ക് ക്യാരറ്റ് അങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തത് ഒരു കപ്പ് ഇട്ട് കൊടുക്കാം. നമുക്കിതിൽ ഏതൊക്കെ പച്ചക്കറികളാണ് മേലെ ഇട്ട് കൊടുക്കേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്.
എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളിയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പിലയും മല്ലിച്ചപ്പും കൂടെ അതും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് വൈറ്റ് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് പെപ്പർ പൗഡറാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. പിന്നെ ചാട്ട് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഒന്നര ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഉപ്പുള്ളതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മളിപ്പോൾ ചാട്ട് മസാല ചേർത്ത് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. അല്ല, ഈ വെജിറ്റബിൾസിൻ്റെ അളവിനനുസരിച്ച് ഇതിൽ ഉപ്പ് ആവശ്യമെന്ന് തോന്നുന്നെങ്കിൽ മാത്രം നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിൽ കസൂരി മെത്തി ഒരു അര ടീസ്പൂൺ എടുത്തിട്ട് കയ്യിൽ നന്നായി തിരുമ്മി പൊടിച്ച് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പാൻ ചൂടാക്കിയെടുക്കുക. അതിലേക്ക് നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്ന മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ദോശ വലിയ ദോശ പരത്തിയെടുക്കുന്നത് പോലെ തന്നെ പരത്തിയെടുക്കുക. നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുക. ഇതിൽ നമുക്ക് ആവശ്യമെങ്കിൽ നെയ്യോ ബട്ടറോ എണ്ണയോ ഒക്കെ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ദോശ ഉണ്ടാക്കിയതിന് ശേഷം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കുക. ഇനി വലിയവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ അതിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാതെ മസാലകൾ മാത്രം ഇട്ടിട്ട് റോൾ ചെയ്തെടുത്താൽ മതി. ഞാനിതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ആദ്യം നമ്മൾ മസാല ആക്കി വെച്ചിട്ടുള്ള പൊട്ടാറ്റോ ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആവുന്ന വിധത്തിൽ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന വെജിറ്റബിൾസിൻ്റെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് അമർത്തി കൊടുത്ത് അതിൽ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള നെയ്യ് വേണമെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ഇതേപോലെ ഒന്നിങ്ങനെ മടക്കി മടക്കി എടുക്കുക. അപ്പോൾ നന്നായിട്ട് അടിഭാഗം നന്നായി വെന്ത് മസ മാവൊക്കെ നന്നായി വെന്ത് ആയി എന്ന് കണ്ടാൽ മാത്രം ഇതേപോലെ മടക്കിയെടുത്താൽ മതി കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കൂടുതൽ എണ്ണയിൽ പൊരിച്ചെടുക്കാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഒരേപോലെ കഴിക്കാൻ പറ്റുന്നതും പിന്നെ ആ നെയ്യുടെ ഒക്കെ ഒരു ടേസ്റ്റ് വരുമ്പോൾ കുട്ടികൾക്കൊരു പ്രത്യേക ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ സോസൊക്കെ കൂട്ടി കഴിക്കാനും ചട്നി കൂട്ടി കഴിക്കാനും ഒക്കെ വളരെ നല്ലതാണിത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതേപോലെ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.